അങ്ങനെ ദാ ഒരു വിഷുക്കാലം കൂടി വരവായി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ആ, ഈ ഒരു സമയത്ത് കാണാനായിട്ട് ഇഷ്ടമുള്ള കുറച്ച് ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. എസ്പെഷ്യലി സാരീസിലാണ് നമ്മൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. Remiz The Style മേക്കേഴ്സിന്റെ ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ ചെയ്തെടുത്തിട്ടുള്ള ഡിസൈനർ സാരീസ് നമുക്ക് കാണാം.
Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style മേക്കേഴ്സിന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അതിലാദ്യമായിട്ട് ഒരു ഡിസൈനർ സാരിയാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. സാധാരണ എന്തായാലും വിഷു വരുന്ന സമയത്ത് ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, അതിപ്പോ ഓണാണെന്നുണ്ടെങ്കിലും മലയാളികളുടെ ഫെസ്റ്റിവൽ സീസണിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള പ്രൊഡക്ട്സ് തന്നെയാണ്. ഇതൊക്കെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്മളെ ഡെയിലി വെയർ അറ്റയർ തന്നെയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഇത്തവണ നല്ല കോപ്പറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് പാറ്റേൺ ആണ് ഈ ഒരു സാരിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. സാരി വിത്ത് ബ്ലൗസ് അടക്കമാണ് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ സാരിയിൽ തന്നെ ഇതാ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് കട്ട് ബീഡ്സ്, സീക്വൻസ്, സ്റ്റോൺസ്, നല്ല ഭംഗിയായിട്ടുള്ള ബീഡ്സ്, അതും ഈ കോപ്പറിനോട് അറ്റാച്ച് ചെയ്തിട്ട് ബോർഡറിനെ തന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സ്കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്ക് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഓൾ ടൈം നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ അവിടെയും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണാനും കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്നുള്ളത്. അപ്പൊ ഇതിൽ സാരിയുടെ ഫാബ്രിക്കും ഉണ്ട്, ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് സാരിക്കുള്ള ഫാബ്രിക്കും ഉണ്ട്, പ്ലസ് ബ്ലൗസിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് ഈ സാരി വരുന്നത്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് ചെസ്റ്റ് പാർട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ്. നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് പാറ്റേണിന്റെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാരി ഈ വിഷുവിന് കൂടുതൽ സ്പെഷ്യൽ ആക്കാനായിട്ട് നിങ്ങൾക്കിത് അണിയാനായിട്ട് നിങ്ങൾക്കിത് വെയർ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ സാരി ഡിസൈൻസുമായിട്ടാണ് ഇത്തവണ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. വിഷു സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. അപ്പൊ അത് ഓരോന്നായിട്ട് നമുക്ക് കാണാം. ആദ്യമായിട്ട് ഞാൻ സാരി നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തെന്നുള്ളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
ഗോൾഡൻ ടിഷ്യൂ സാരിയിൽ ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് ഡീറ്റെയിൽസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത സാരി ഈ ഒരു പാറ്റേണിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എക്സലന്റ് ആയിട്ടൊരു വർക്ക് ആയിട്ട് വന്നിട്ടുണ്ട്.
Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈൻ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസ് ആണ്. അപ്പൊ വീണ്ടും നമ്മുടെ കയ്യിലേക്ക് ഒരു സാരിയാണ്, ടിഷ്യൂ സാരിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ബോർഡറിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെസ്റ്റ് പാർട്ടിൽ തന്നെയാണ് കട്ട് ബീഡ്സും മിറർ വർക്കും എല്ലാം കൂടെ ചേർത്തിട്ട് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു സാരി ആയിട്ട് ഇതിനെ മാറ്റിയിരിക്കുകയാണ്. സോ വിത്ത് ബ്ലൗസ് ആണ് ഈ സാരീസ് എല്ലാം തന്നെ വരുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് ഒരു വിഷു തീമിന്റെ ഒരു എലമെന്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് മിറേഴ്സ് എല്ലാം നമ്മൾ ലോക്ക് ചെയ്തിട്ടുള്ളത് yellow and green thread use ചെയ്തിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ കട്ട് ബീഡ്സിന്റെ തന്നെ മൾട്ടി ഷെയ്ഡിൽ ഗോൾഡൻ വരുന്ന ഒരു ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് ഈ ഒരു ഫാബ്രിക്കിൽ, ഈ ഒരു സാരിയിൽ നമ്മൾ ഓൾ ടുഗെദർ കൊടുത്തിട്ടുള്ളത്. സോ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഡിസൈനർ സാരി കളക്ഷൻസ് നിങ്ങൾ വിഷുവിന് അന്വേഷിച്ച് നടക്കുകയാണ്. എപ്പോഴും നമ്മൾ വെയർ ചെയ്യുന്നതിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ യുണീക്ക് ആയിട്ട് നമ്മുടെ ഫംഗ്ഷനിൽ നമ്മൾ പോകണം, നമ്മൾ ഹൈലൈറ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരും Remiz The Style മേക്കേഴ്സിന്റെ ഇൻ ഹൗസ് പ്രൊഡക്ഷനിലേക്ക് മെസ്സേജസ് അയക്കാം നമ്മുടെ നമ്പറിലേക്ക് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഇന്ന് വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസിൽ നമ്മൾ പ്രസന്റ് ചെയ്തത് രണ്ട് ഡിസൈനർ സാരീസും രണ്ട് വിഷു സ്പെഷ്യൽ എഡിഷൻ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ ഡ്രസ്സുകളുമാണ്. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you so much for watching. It's Remi Manu signing off from the house of Remiz Style Makers. Bye bye.